ആണ്. ഈ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എൻ സദാശിവൻ നായർ സാറാണ്. സദാശിവൻ നായർ സാറിനെ ആദരപൂർവ്വം ഈ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം ഗുരുവരനായിട്ടുള്ള എം കെ സാനു മാഷാണ്. എം കെ സാനു മാഷെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ ഈ സ്വാഗത സംഘ രൂപീകരണ യോഗം വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെയും സംഘടനകളെയും എല്ലാം നമ്മൾ ഈ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. അതനുസരിച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജി പ്രവണതയെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയപ്പെട്ട M L A Shri K N Unnikrishnan sir ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ കെ എൻ ഉണ്ണികൃഷ്ണൻ സാറിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ ജോൺ ബോസ്കോ സാറ് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കേണ്ടത് ആവശ്യകതയെ സംബന്ധിച്ചുമെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട general secretary Shri R Raghunathan Nair sir സംസാരിക്കും. രഘുനാഥൻ സാറിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന ട്രഷറർ കെ സദാശിവൻ നായർ സാറ് ആശംസ പ്രസംഗം നടത്തുന്നുണ്ട്. കെ സദാശിവൻ നായർ സാറിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സംഘടനയുടെ തന്നെ ജില്ലയുടെ നേതാക്കന്മാരായിട്ടുള്ള നമ്മുടെ രക്ഷാധികാരി കൂടി കൂടിയായിട്ടുള്ള P N Hariharan Nair sir, V Muraleedharan sir.
കാര്യങ്ങൾ വ്യക്തം എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, എൻ്റെ ജീവിതത്തെ നയിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ലോങ്ങിങ് ഫോർ ലവ്, സ്നേഹത്തിന് വേണ്ടിയുള്ള വെമ്പൽ. ഞാൻ സ്നേഹത്തിന് വേണ്ടി വെമ്പൽ കൊള്ളുന്നത് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. അതെനിക്ക് തിരിച്ചു തരണം, ഞാനത് ആഗ്രഹിക്കുന്നു. രണ്ട്, തേഴ്സ്റ്റ് ഫോർ നോളജ്, അറിവിന് വേണ്ടിയുള്ള ദാഹം, അമിതമായ ദാഹം. മൂന്ന്, unbearable pity for the suffering of mankind.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യർ അനുഭവിക്കുന്ന സീമാതീതമായ ദുരിതങ്ങൾ അറിഞ്ഞേക്കൊണ്ട് എൻ്റെ ഇതില്ലാത്ത അനുതാപം എന്ന നിലയ്ക്ക് അതിനെ പലദിക്കിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹം ജയിലിൽ കിടന്നു.
ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന പലരും വ്യക്തിപരമായി പരിചയമുള്ളവരും എന്നെ പോലുള്ള പൊതുപ്രവർത്തകരെല്ലാം വളർത്തിയെടുക്കുന്നതിൽ സാമ്പത്തികമായും ഉപദേശ രൂപേണയും പിന്നെ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി നിങ്ങൾ പ്രവർത്തിച്ചിരുന്ന ഓഫീസുകളിലെല്ലാം നല്ല സഹായങ്ങളും പിന്തുണയും നൽകി വളർന്നു വന്നൊരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലാണ് നിങ്ങൾ നിങ്ങളോടും ഈ സമ്മേളനത്തോടുമുള്ള ഒരു ഐക്യദാർഢ്യം എന്ന നിലയിൽ ഞാൻ എൻ്റെ സാന്നിധ്യം അറിയിക്കുന്നത്. അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ സംസാരിക്കാനും നിങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ഇരിക്കുന്നതിനിടയിൽ അതിനൊരു വിലങ്ങുതടിയായി ഞാൻ മാറുന്നില്ല. നമ്മുടെ സർക്കാരിന്റെ പരിഗണനയിലേക്ക് കൊണ്ടുവരേണ്ട ഒരുപാട് കാര്യങ്ങൾ അല്പം സമയം കൊണ്ടാണെങ്കിലും ഇവിടെ നിങ്ങൾ പരാമർശിക്കുകയും സമ്മേളനം വളരെ വിശദമായി പിന്നീട് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുമെന്നറിയാം. കേരളത്തിലെ ഗവൺമെന്റ് ജീവിതത്തിന്റെ സായം സന്ധ്യ വരെ സർക്കാരിന്റെ സേവന മേഖലകളിൽ നല്ല സേവനമനുഷ്ഠിച്ച പൗരന്മാർ എന്ന നിലയിൽ ഇന്നത്തെ ഗവൺമെന്റ് നിങ്ങളുടെ പ്രശ്നങ്ങൾ അനുഭാവപൂർവ്വം കാണുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിലൊരുപാട് സാക്ഷ്യപത്രങ്ങളുണ്ടല്ലോ. ഇപ്പോ ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ എല്ലാം നിർദ്ദേശമനുസരിച്ച് നിങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ തന്നെ ഗവൺമെന്റ് യഥാർത്ഥത്തിൽ ചെലവഴിക്കുന്നത് ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയോളം രൂപ സർവീസ് പെൻഷൻകാർക്ക് വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. മാത്രമല്ല, ഒട്ടേറെ ആനുകൂല്യങ്ങളുടെ കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ.
ഇതിൽ പലപ്പോഴെങ്കിലും പങ്കെടുത്ത് ആളുകൾ തമ്മിലുള്ള ഒരു സഹകരണത്തിൻ്റെ അന്തരീക്ഷം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ ഈ കാലം മൊബൈൽ ഫോൺ എല്ലാ കുട്ടികളും ഉപയോഗിക്കുന്ന കാലം, മനുഷ്യർ ഒറ്റപ്പെടുന്ന ഒരു കാലമാണ്. ആ സ്ഥാനത്ത് മനുഷ്യരെ സാമൂഹ്യബോധമുള്ളവരാക്കി സൗഹൃദത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് ഇതുപോലുള്ള സംഘടനകൾ രണ്ടാമതായി പരിശ്രമിക്കേണ്ടതാണ്. പണ്ട് ജൂലിയൻ ഹക്സ്ലി, നിങ്ങൾക്കറിയാം, ലോക ശാസ്ത്രജ്ഞന്മാരുടെ അധ്യക്ഷനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പുസ്തകം എഴുതിയിട്ടുണ്ട്, എവല്യൂഷൻ ഇൻ ആക്ഷൻ. എവല്യൂഷൻ അടുത്ത പടി എന്ത്?
എച്ച് ജി വെൽസ് അതിനെ പ്രത്യേകിച്ചുണ്ട്. എച്ച് ജി വെൽസ് സയന്റിസ്റ്റ് ആണെങ്കിലും ചരിത്രകാരനും നോവലിസ്റ്റും മറ്റു പലതുമാണ്, കഥ എഴുത്തുകാരനുമൊക്കെയാണ്. ഇദ്ദേഹം സയന്റിസ്റ്റാണ്. അദ്ദേഹം പറഞ്ഞത് അടുത്ത എവല്യൂഷൻ സൈക്കോ സോഷ്യൽ എവല്യൂഷൻ ആയിരിക്കണം. എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്ക് അനേകം സിദ്ധികളുണ്ടെങ്കിലും മനുഷ്യർ എത്ര മനുഷ്യത്വത്തിന്റെ ഭാഗത്തിലുള്ള എവല്യൂഷനാണ് ജൂലിയൻ ഹക്സ്ലി എന്ന് പറയുന്നത് സൈക്കോ സോഷ്യൽ എവല്യൂഷൻ എന്ന് പറയും. അത് ഇനിയും സാധ്യത പ്രായം ആകേണ്ട ഒരു ലക്ഷ്യമാണ്. ഞാൻ ഈ കുടുംബങ്ങൾ തമ്മിൽ നടക്കുന്നതിനെ പറ്റി പറയുക, അത് നമ്മുടെ സംഘടനകളിലൂടെ സാധിക്കാൻ നമുക്ക് കഴിയണം. ഞാൻ വരുന്നു, എൻ്റെ ഭാര്യ വരുന്നു, മക്കൾ വരുന്നു. വാർഷികത്തിൽ വലിയ സമ്മേളനം കഴിഞ്ഞ് നമ്മളെല്ലാം പരസ്പരം പരിചയം. അപ്പൊ പരിചയത്തിന്റെ സീമകൾ കൂടുതൽ വിപുലമായി വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മൂന്നാമത്തേത്, നമ്മുടെ സംഘടന ലോകത്തിന്റെ ഭാവിയുമായി നാം ബന്ധപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് പ്രളയം വന്നപ്പോൾ സഭാ കൊടുക്കേണ്ട കാര്യമില്ല. പ്രളയത്തിൽ കുറെ ആളുകൾ മരിച്ചു, നാശനഷ്ടങ്ങളുണ്ടായി, ശരി, പക്ഷെ അത് നമ്മളെ വേദനിപ്പിക്കുന്നു. ലോകത്തിലുണ്ടാകുന്ന ഏത് വിപത്തും അഭിമുഖീകരിക്കാനും അതിൽ പങ്കാളികളാകാനും വിപത്തിന് ഇട ഇരകളായി തീർന്നവർ സഹായം ചെയ്യാൻ നമുക്ക് മനസ്സുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നുമാണ്. അതിനാണ് നമ്മൾ ഈ സംഘടനാ ബലം പ്രധാനമായും ഉപയോഗിക്കേണ്ടത് എന്ന് ഞാൻ കരുതുന്നു. ഞാൻ പത്രത്തോളമില്ല, നമ്മുടെ ചരിത്രത്തിന്റെ ഗതിയിൽ അത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പത്ര വർത്തമാന പത്രം നിങ്ങൾ ദിവസേന വായിക്കുന്നു. എനിക്കിപ്പോ കണ്ടു കാണികളൊന്നും വായിക്കാൻ നടക്കില്ല. കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, എൻ്റെ ജീവിതത്തെ നയിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ലോങ്ങിങ് ഫോർ ലവ്, സ്നേഹത്തിന് വേണ്ടിയുള്ള വെമ്പൽ. ഞാൻ സ്നേഹത്തിന് വേണ്ടി വെമ്പൽ കൊള്ളുന്നത് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. അതെനിക്ക് തിരിച്ചു തരണം, ഞാനത് ആഗ്രഹിക്കുന്നു. രണ്ട്, തേഴ്സ്റ്റ് ഫോർ നോളജ്, അറിവിന് വേണ്ടിയുള്ള ദാഹം, അമിതമായ ദാഹം. മൂന്ന്, unbearable pity for the suffering of mankind. വളരെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യ അനുഭവിക്കുന്ന സീമാതീതമായ ദുരിതങ്ങൾ അറിഞ്ഞേക്കൊണ്ട് എൻ്റെ ഇതില്ലാത്ത അനുതാപം എന്നെ നയിച്ചു. അതിനെ പലതിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹം ജയിലിൽ കിടന്നു.
പ്രിയമുള്ളവരെ, നമ്മളുടെ ജില്ലാ കമ്മിറ്റി അംഗവും ഗായകനുമായിട്ടുള്ള ഹർഷിക് ലാൽ നിങ്ങൾക്കായി ഒരു ഗാനം ആലപിക്കുന്നു.
ഹലോ, വലിയ പ്രതീക്ഷയൊന്നും വെച്ച് പുലർത്തുന്നുണ്ട് കേട്ടോ. ഗായകനാണ്. ഹിന്ദി പാട്ടാണ്. तेरी आंखों के सिवा दुनिया में रखा क्या है, तेरी आंखों के सिवा दुनिया में रखा क्या है। ये रोते सुबह चले, ये छुपे शाम ढले, मेरा जीना मेरा मरना ही पलकों के तले, तेरी आंखों के सिवा दुनिया में रखा क्या है।